മുപ്പരണ്ട എന്ന വള്ളി ഔഷധ സസ്യത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സൈസസ് ട്രയാങ്കുലറീസ് എന്നാണ്. വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടുവരുന്ന ഒരു ഔഷധ സസ്യമാണ് മുപ്പരണ്ട. പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് അസ്ഥി സംബന്ധമായ രോഗങ്ങൾക്കും അസ്ഥി ഒടിവിനും വേദനാസംഹാരിയുമായിട്ടാണ് ഈ സസ്യം ഉപയോഗിക്കുന്നത്. മറ്റ് പരണ്ടകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത് ത്രികോണാകൃതിയിലാണ് ഇതിൻ്റെ തണ്ടിൻ്റെ ആകൃതി. മുപ്പരണ്ടയും സോമലതയും ഒരേ അളവിൽ എടുത്ത് നന്നായിട്ട് കരിങ്കല്ലിൻ്റെ പ്രതലത്തിൽ അരച്ച് ഒടിഞ്ഞ അസ്ഥി ഒടിഞ്ഞ ഭാഗത്ത് ലേപനം ചെയ്ത് പരുത്തി തുണി കൊണ്ട് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ അസ്ഥി ഒടിവിന് വളരെ വേഗത്തിൽ ശമനം ലഭിക്കും. മുപ്പരണ്ടയും പ്രസാരണിയും ബലിക്കറുകയും ഒരേ അളവിലെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ശുദ്ധമായ വെളിച്ചെണ്ണ ചേർത്ത് കാച്ചി ലേപനം ചെയ്യുകയാണെങ്കിൽ എല്ലാത്തരം വേദനകൾക്കും ശമനം ലഭിക്കും. മുപ്പരണ്ട, പ്രസാരണി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഞരമ്പോടലിൻ്റെ ഇല ഇവ ഒരേ അളവിലെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ചെന്നിനായക ചൂർണം ചേർത്ത് ശുദ്ധമായ വെളിച്ചെണ്ണ കാച്ചി ലേപനം ചെയ്യുകയാണെങ്കിൽ കൈ കൈയുടെയും കാലിൻ്റെയും മുട്ടുകൾക്കുള്ള വേദന, എല്ലാത്തരം സന്ധി വേദനകൾക്കും ശമനം ലഭിക്കും. മുപ്പരണ്ട, കറ്റടി നായകത്തിൻ്റെ വേരിന്മേൽ തൊലി, ഇടംപിരി വലംപിരി മരത്തിൻ്റെ തൊലി, ഒടിയാമരത്തിൻ്റെ തൊലി, ചതുരമുല്ലയുടെ തൊലി, ഞരമ്പോടലിൻ്റെ തൊലി, ആവിമരത്തിൻ്റെ തൊലി, വേമ്പാടത്തൊലി ഇവ ഒരേ അളവിലെടുത്ത് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ വേപ്പെണ്ണ, ആവണക്കെണ്ണ, മരോട്ടിയെണ്ണ ഇവ ഒരേ അളവിൽ ചേർത്ത് കാച്ചി അരിച്ച് തേച്ചാൽ എല്ലാവിധ വേദനകളും സന്ധിവേദനകൾക്കും ശമനം ലഭിക്കും.
മുപ്പരണ്ട വളരെ പ്രധാനപ്പെട്ട എല്ലാ മർമാണി തൈലങ്ങളിലെയും പ്രത്യേക ചേരുവയായിട്ട് ഉപയോഗിക്കാറുണ്ട്.